ഹായ് കൂട്ടുകാരെ, കുറച്ച് നാളായിട്ടേ ഹോസ്പിറ്റലിൽ കയറി ഇറങ്ങലാണ് എൻ്റെ ഒരു പരിപാടി കേട്ടോ. നമ്മുടെ ആരോഗ്യം അത്രയും നല്ലതായതുകൊണ്ടാണ് ഇടയ്ക്കിടയ്ക്ക് ഹോസ്പിറ്റലിൽ പോകേണ്ടി വരുന്നത്. അങ്ങനെ ഹോസ്പിറ്റലിൽ പോകേണ്ട ഒരു ദിവസമാണ് ഇന്ന്. ഇന്നത്തെ കുറച്ച് വിശേഷങ്ങളും കാഴ്ചകളൊക്കെ ആയിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ആദ്യം സ്കൂളിൽ പോകുന്നതോട് കൂടിയിട്ടാണ് നമ്മുടെ വീഡിയോ തുടങ്ങുന്നത് കേട്ടോ. അപ്പോൾ അവൻ രാവിലത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞ് അവൻ സ്കൂളിൽ പോയി. അപ്പോൾ ഞാൻ പിന്നെ കുളിക്കാനോ ഒന്നും നിന്നില്ല. ഹോസ്പിറ്റലിൽ പോകുമ്പോൾ കുളിക്കാമെന്ന് വിചാരിച്ചു. 11 മണിയാകുമ്പോഴേക്കും നമുക്ക് ഹോസ്പിറ്റലിൽ പോകണം. അപ്പോൾ ആദ്യം തന്നെ പോയിട്ട് നമ്മൾ അടുക്കളയിലെ കാര്യങ്ങൾ കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. കാരണം നമുക്ക് ചോറും കറിയൊക്കെ വെച്ച് വെച്ചിട്ട് വേണം പോകാൻ. കാരണം ഡോക്ടറെ കണ്ട് പിന്നെ എപ്പോഴാണ് തിരിച്ചു വരിക എന്ന് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഫുഡൊക്കെ റെഡിയാക്കി വെക്കണം അത് സ്കൂൾ വിട്ട് വരുമ്പോഴത്തേക്കൊക്കെ. അപ്പോൾ നമ്മളിന്ന് പരിപ്പും മാങ്ങയും ചക്കക്കുരു മാങ്ങയും മുരിങ്ങക്കായി, നമ്മുടെ കേരളത്തിൻ്റെ സ്വന്തം ചക്കക്കുരു മാങ്ങയും മുരിങ്ങക്കായാണ് കേട്ടോ വെക്കാൻ പോകുന്നത്. പരിപ്പ് ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ട് വേവിച്ചെടുത്തു. അതിലേക്ക് നമ്മൾ ചക്കക്കുരു മാങ്ങ മുരിങ്ങക്കായ ഇട്ട് കൊടുത്ത് ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഒരു വിസിൽ വരുത്താനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് വേണ്ട അരപ്പ് എന്ന് പറയുന്നത് തേങ്ങ, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ ഒരു 5-8 അല്ലി ചെറിയ ഉള്ളിയാണ് കേട്ടോ. അത് നന്നായിട്ട് അരച്ചെടുത്തു. അപ്പോഴേക്കും നമ്മുടെ മാങ്ങയും മുരിങ്ങക്കായും ഒക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ചക്കക്കുരു ഇതൊക്കെ ഒരു വിസിൽ വന്നപ്പോൾ അപ്പം തന്നെ എയറ് കളഞ്ഞെടുത്തതാണ് കേട്ടോ. അല്ലെങ്കിൽ ചിലപ്പോൾ നന്നായിട്ട് മുരിങ്ങക്കായൊക്കെ ഉടഞ്ഞു പോവും. അങ്ങനെ നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പും കൂടി ഒഴിച്ച് നന്നായിട്ട് തിളച്ച് വരുമ്പോൾ നമുക്ക് ഉപ്പും പുളിയൊക്കെ നോക്കാം. ആ സമയത്ത് മാങ്ങയൊക്കെ പുളിയുള്ളതാകുമ്പോൾ കുഴപ്പമില്ല കേട്ടോ. പുളിയൊക്കെ കറക്റ്റ് തന്നെയായിരുന്നു. ഉപ്പ് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കുക. ഇനി നമുക്കിത് കടുക് കാച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കൊരു ചീനച്ചട്ടി അടുപ്പത്തേക്ക് വെക്കാം. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. കടുക്, മുളക്, കറിവേപ്പില, ഉലുവ ഒക്കെയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. സാധാരണ താളിക്കുന്ന പോലെ തന്നെയാണ്. അതിൽ മുഴുവൻ മുളക് എൻ്റെ അടുത്ത് ഉണ്ടായിരുന്നില്ല. 2 ദിവസമായിട്ടാണ് കഴിഞ്ഞിട്ട് ഞാൻ പറയാൻ മറക്കുകയാണ് കടയിൽ പോകുമ്പോൾ. അപ്പോൾ അതുകൊണ്ട് ഞാൻ മുഴുവൻ മുളക് ഇട്ടിട്ടില്ല. അപ്പോൾ നമ്മൾ കടുകും ഉലുവയും കറിവേപ്പിലയും കൂടി പൊട്ടിച്ച് നമ്മുടെ കറിയിലേക്ക് അങ്ങോട്ട് ഒഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ അടിപൊളി നമ്മുടെ കേരളത്തിൻ്റെ സ്വന്തം ഒരു നാടൻ വിഭവമാണല്ലേ പരിപ്പ് ചക്കക്കുരു മാങ്ങയും മുരിങ്ങക്കായും. അത് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ചധികം കറി വെച്ചിട്ടുണ്ട് ഞാൻ. അപ്പോൾ ഇവിടെ എല്ലാവരും പരിപ്പ് കോരി ഒഴിച്ച് കഴിക്കുന്ന ആളാണ് കേട്ടോ. പിന്നെ ചോറ് വെച്ചു. പിന്നെ അടുക്കളയിലത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അങ്ങനെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോവാണ് കേട്ടോ. ഹോസ്പിറ്റലിൽ ഞങ്ങൾ ചെന്ന് നമ്പറൊക്കെ എടുത്ത് ചെന്നപ്പോഴത്തേക്കും നല്ല തിരക്കൊക്കെ ഉണ്ടായിരുന്നു. നമ്മുടെ ഡോക്ടർ വരുമ്പോൾ എത്ര മണി, 1 മണിയൊക്കെ ആയെന്ന് തോന്നുന്നു കേട്ടോ. അങ്ങനെ ഡോക്ടറെ കണ്ടിറങ്ങുമ്പോൾ 3 മണിയായി ഞങ്ങൾ തിരിച്ച് വീട്ടിൽ വരുമ്പോൾ. തിരിച്ച് വീട്ടിൽ വന്നിട്ട് നമ്മൾ ചോറുണ്ണാണ് കേട്ടോ. 3 മണി കഴിഞ്ഞിട്ടാണ് നമ്മൾ ഭക്ഷണം കഴിക്കുന്നത്. നമ്മുടെ ഉണക്കമീൻ വറുത്തതും കൊണ്ടാട്ടമുളക് വറുത്തതൊക്കെ നമ്മുടെ ചെപ്പിലാക്കി വെച്ചതുണ്ടായിരുന്നതുകൊണ്ട് അതൊക്കെ കൂട്ടി ഊണ് കഴിച്ചു കേട്ടോ. അപ്പോൾ നാളെ രാവിലെ വീണ്ടും നമുക്ക് വേറൊരു ഡോക്ടറെ കാണാൻ പോകാനുണ്ട്. ഒരു സർജൻ സർജറി ചെയ്യുന്ന ഡിപ്പാർട്ട്മെൻറ്റിൽ അവരുടെ ഹെഡിനെ കാണണം എന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ അടുത്ത് ഓപ്പറേഷൻ വേണ്ടി വരും എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം നാളെ രാവിലെ വീണ്ടും നമുക്ക് പോവാനുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു നാളേക്ക് കറി ഇന്ന് വെച്ച് വെക്കാന്ന് കേട്ടോ. പ്രത്യേകിച്ച് നമ്മൾ mambazhapulisseri വെക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം mambazhapulisseri ആകുമ്പോൾ തലേ ദിവസം വെച്ചാൽ നല്ല അടിപൊളിയായിരിക്കുമല്ലോ. അപ്പോൾ കുറച്ച് മാങ്ങ ഉണ്ടായിരുന്നു. അപ്പോൾ മാങ്ങയൊക്കെ എടുത്ത് വെച്ചു. ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പച്ചമുളക്, കറിവേപ്പില, ഉപ്പൊക്കെ ഇട്ടിട്ട് ഒരു കഷ്ണം വെല്ലം കൂടിയിട്ട് നമ്മൾ നന്നായിട്ട് വേവിച്ചെടുക്കാം. അത് വേവുന്ന സമയം കൊണ്ട് തേങ്ങ, ചെറിയ ഉള്ളി, നല്ല ജീരകം, 2 പച്ചമുളക്, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി ഇട്ടാ. മുഴുവൻ കുരുമുളക് മുകളിലിരിക്കണ ഇവിടെ എടുത്ത് വെച്ചത് കഴിഞ്ഞു. അപ്പം ഞാൻ കുരുമുളക് പൊടി ഇട്ടതാണ് കേട്ടോ. അപ്പോൾ അതും കൂടി എടുത്ത് നന്നായിട്ട് അരച്ചെടുക്കുക. അപ്പോഴേക്കും നമ്മുടെ മാങ്ങയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ആ വെള്ളമൊക്കെ ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ നമ്മുടെ അരപ്പ് ഒഴിച്ചു കൊടുക്കുകയാണ്. നല്ല എണ്ണ പോലെ അരഞ്ഞിരിക്കണം കേട്ടോ ഈ ഒരു അരപ്പ്. ആ അരപ്പ് കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് നന്നായിട്ട് തിളച്ച് വരുമ്പോൾ നമുക്കതിലേക്ക് തൈര് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. പിന്നെ ഇന്നുണ്ടാക്കാനുള്ള മറ്റൊരു കാരണം എന്ന് പറയുന്നത്, ഞാൻ mambazhapulisseri ഉണ്ടാക്കാൻ കൊടുക്കുന്ന തൈര് ഇന്ന് രാവിലെ ഞാൻ ആദൂന് ബ്രേക്ക്ഫാസ്റ്റ് കൊണ്ടുപോകാനായിട്ട് ലഞ്ച് ബോക്സിലേക്ക് കേർഡ് റൈസ് ഉണ്ടാക്കി. ഇനി ബാക്കിയുള്ളത് അവൻ എപ്പോൾ പഞ്ചസാര എടുത്ത് തിന്നണമെന്നും പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും നടപ്പാണ് കേട്ടോ. അപ്പം ഞാൻ വേഗം തന്നെ കറി പരിപാടി അങ്ങോട്ട് കഴിച്ച് വയ്ക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ദാ നമ്മൾ മോരും കൂടി ഒഴിച്ച് റെഡിയാക്കി. തൈരൊഴിച്ച് നമ്മുടെ പുളിശ്ശേരി ഓഫാക്കിയിട്ടുണ്ട് കേട്ടോ. തൈര് ഒഴിച്ച പിന്നെ അധികം നേരം അങ്ങ് തിളപ്പിക്കാൻ പാടില്ല, നമ്മൾ ഓഫാക്കി. ഇനി നമ്മളിതിലേക്ക് താളിച്ചിടുകയാണ്. അപ്പം അതിന് വേണ്ടി നമ്മൾ ഇതാ പാത്രം അടുപ്പത്തേക്ക് വെച്ചു. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. അതിലേക്ക് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ കടുക്, ഉലുവ, കറിവേപ്പിലയാണ് ഇടുന്നത് കേട്ടോ. മുഴുവൻ മുളക് ഞാൻ പറഞ്ഞില്ലേ മുഴുവൻ മുളക് ഉണ്ടായിരുന്നില്ല എന്നുള്ളത്. അപ്പം ഞാൻ കടുകും ഉലുവയും കറിവേപ്പിലയും ഇട്ട് കൊടുത്തു. അതൊന്ന് പൊട്ടി വരുമ്പോൾ നമ്മളതിലേക്കൊരു 10 ചെറിയ ഉള്ളി ചെറുതാക്കി അരിഞ്ഞതും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പം ഇതുപോലെ ദാ നന്നായിട്ട് മൂത്ത് വന്നു കഴിഞ്ഞാൽ ഇത് നമ്മുടെ മാമ്പഴപ്പുളിശ്ശേരിയിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുത്താൽ നമ്മുടെ mambazhapulisseri ഇവിടെ കിടുവായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് നാളേക്കാണ് ടേസ്റ്റ് കൂടുക. അപ്പോൾ നാളേക്ക് ഉണ്ടാവുമെന്നൊന്നും ഇവിടെ പറയാൻ പറ്റില്ല. എന്നാലും ഞാൻ നാളെ ഇനി വേറെ കറി വെക്കാൻ ടൈം കളയണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. നാളെ നേരത്തെ വന്ന് കാണണം. ശനിയാഴ്ച ഹാഫ് ഡേ ആണ് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഡോക്ടർ കേട്ടോ. മെയിൻ ഡോക്ടർ ഹാഫ് ഡേ ആണ്. അപ്പോൾ നേരത്തെ വന്നിട്ട് കാണണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ mambazhapulisseri ഉണ്ടാക്കലും പരിപാടിയൊക്കെ കഴിഞ്ഞ് ഒന്നിരിക്കുമ്പോഴത്തേക്കും നല്ല എന്താ പറയുക, കൊടുങ്കാറ്റ് പോലെ കാറ്റ് വരിക എന്ന് പറയില്ലേ, അങ്ങനെയാണ് കേട്ടോ കാറ്റ് വന്നത്.
എന്താണ്?
ഈ കാറ്റൊക്കെ അടിച്ച് കാറ്റിൻ്റെ അത്രയ്ക്കുള്ള മഴയൊന്നും പെയ്തില്ല, പക്ഷേ കാറ്റ് കഴിഞ്ഞപ്പോഴേക്കും മഴയൊക്കെ പെയ്തു.
എന്താ അത്? പൊട്ടി മേലേക്ക് വീഴും.
അപ്പോൾ ഈ സമയത്താണ് കേട്ടോ അജു ഫോൺ ചെയ്ത് ചോദിക്കുന്നത്, എന്തെങ്കിലും ഉണ്ടാക്കിയിട്ടുണ്ടോ അമ്മ, മഴയല്ലേ, മഴയും തണുപ്പൊക്കെ ആയിക്കഴിഞ്ഞാൽ വല്ലതും വല്ല വടയോ ഉള്ളിവടയോ എന്തെങ്കിലും ചായക്കടി എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടോയെന്നാണ് അവൻ ചോദിക്കണത്. പക്ഷെ ഞാനാണെങ്കിൽ ഇന്ന് ഹോസ്പിറ്റലിൽ പോയി വന്ന് നേരം വൈകി പിന്നെ കറി വെക്കാനും ഒക്കെ നിന്നപ്പോൾ ലേറ്റായി. അപ്പം ഞാനൊന്നും ഉണ്ടാക്കിയിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ അവൻ വരുമ്പോൾ ഇതാ ഈ ഒരു സാധനം വാങ്ങിച്ചിട്ട് വന്നു കേട്ടോ. ഇതെന്താന്ന് പറഞ്ഞാൽ പനീർ റോളാണെന്ന്.
എന്തുട്ടാണെന്ന് പേര്?
അപ്പം അത്
പനീർ റോളാ?
ഇന്നാളാണ് പറഞ്ഞ, പക്ഷെ
എന്നിട്ട് തിന്നറിയാം.
അപ്പോൾ ഞാൻ നാലെണ്ണം വാങ്ങിച്ചിട്ട് വന്നു. 20 രൂപ ഉണ്ടായിരുന്നുള്ളൂ എന്ന് പറഞ്ഞു ഒരെണ്ണത്തിന്. അപ്പോൾ അത് നാലെണ്ണം വാങ്ങിച്ചിട്ട് വന്നു. ചൂടില്ലായിരുന്നു. ചൂടാക്കാന്ന് വെച്ചപ്പോൾ ഓവൻ വർക്കാവാനായിട്ട് കറണ്ടും ഉണ്ടായിരുന്നില്ല കേട്ടോ. എന്നാലും ഞങ്ങളെല്ലാവരും ഓരോന്ന് കഴിച്ചു. അതിനുള്ളത് അവിടെ മാറ്റി വെച്ചു കേട്ടോ. അത് പിന്നെ വൈകുന്നേരം 7 മണി 8 മണിയായിട്ടേ വരുള്ളൂ. അവന് ട്യൂഷൻ കഴിഞ്ഞ് വരുമ്പോഴേ കഴിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ദാ നല്ല മഴയോടുകൂടി ഇന്നത്തെ വീഡിയോയുടെ അവസാനിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Bye, thanks for watching.